വിശുദ്ധ മാർക്കോസ് എഴുതിയ സുശേഷം പതിനൊന്നാം അധ്യായം ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശനം അവർ ജെറുസലേമിനെ സമീപിക്കുകയായിരുന്നു ഒലിയു മലിക്ക് സമീപമുള്ള ബെത്ഫഗെ ബദാനിയ എന്ന സ്ഥലങ്ങൾക്കടുത്ത് എത്തിയപ്പോൾ അവനെ രണ്ടു ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് ചെല്ലുവിൻ അതിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ആരും ഒരിക്കലും കൈയിട്ടില്ലാത്ത ഒരു കഴുത കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും അതിനെ അഴിച്ചുകൊണ്ടുവരുവിൻ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെ കൊണ്ട് ആവശ്യമുണ്ട് ഉടനെ തിരിച്ചയക്കുന്നതാണെന്ന് പറയുക അവർ പോയി തെരുവിൽ ഒരു പടിവാദിക്കൽ ഒരു കഴുത കുട്ടിയെ കണ്ടു അവർ അതിനെ അഴിക്കുമ്പോൾ അവിടെ നിന്നിരുന്ന അവർ അവരോട് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് കഴുത അഴിക്കുന്നത് യേശു പറഞ്ഞതുപോലെ ശിഷ്യന്മാർ മറുപടി പറഞ്ഞു അതിനെ കൊണ്ടുപോകാൻ അവർ അനുവദിച്ചില്ല അവർ കഴുത കുട്ടിയെ യേശുവിന്റെ അടുത്തു കൊണ്ടു വന്ന് അതിൻ്റെ പുറത്ത് തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു അവൻ കയറിയിരുന്നു വളരെ പേർ തെരുവേദിയിലൂടെ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു മറ്റുള്ളവർ വയലിൽ നിന്ന് പച്ചില കൊമ്പുകൾ മുറിച്ചു നിരത്തി അവന്റെ മുമ്പിലും പിമ്പിലും നടന്നിരുന്നവർ വിളിച്ചു പറഞ്ഞു ഹോസാന കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ നമ്മുടെ പിതാവായ ദാവേദിന്റെ സമാഗതമാകുന്ന രാജ്യം അനുഗ്രഹീതം ഉന്നതങ്ങളിൽ ഹോസാന അവൻ ജുറുസലേമിൽ പ്രവേശിച്ച് ദേവാലയത്തിനുള്ളിലേക്ക് പോയി ചുറ്റും നോക്കി എല്ലാം കണ്ട ശേഷം നേരം വൈകി വൈകിരിക്കുന്നതിനാൽ പന്ത്രണ്ട് പേരുടെയും കൂടെയും ബദാനിയിലേക്ക് പോയി അടുത്ത ദിവസം അവർ ബദാനിയിൽ നിന്ന് വരുമ്പോൾ അവന് വിശിക്കുന്നുണ്ടായിരുന്നു അകലെ തളിരിട്ടു നിൽക്കുന്ന ഒരു അത്തിമരം കണ്ട് അതിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് വിചാരിച്ച് അടുത്തു ചെന്നു എന്നാൽ ഇലകളില്ലാതെ മറ്റൊന്നും കണ്ടില്ല അത് അത്തിപ്പഴങ്ങളുടെ കാലമായിരുന്നില്ല അവൻ പറഞ്ഞു ആരും ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് പഴം തിന്നാതിരിക്കട്ടെ അവന്റെ ശിഷ്യന്മാർ ഇത് കേട്ടു അവർ ജുസലൈമിലെത്തി അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്നവരെ പുറത്താക്കാൻ തുടങ്ങി നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവു വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു ദേവാലയത്തിലൂടെ പാത്രങ്ങൾ ചുമന്നുകൊണ്ട് പോകുവാൻ ആരെയും അവൻ അനുവദിച്ചില്ല അവൻ അവരെ പഠിപ്പിച്ചു എൻ്റെ ഭവനം എൻ്റെ ഭവനം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതപ്പെട്ടിട്ടില്ലേ നിങ്ങൾ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു ഇത് കേട്ടപ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും അവനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചു കാരണം അവനെ അവർ ഭയപ്പെട്ടു ജനങ്ങൾക്കെല്ലാം അവൻ്റെ പ്രബോധങ്ങളെക്കുറിച്ച് വിസ്മയിച്ചിരുന്നു വൈകുന്നേരമായപ്പോൾ അവർ നഗരത്തിനു വെളിയിലേക്ക് പോയി അവർ രാവിലെ അത്തിമരത്തിന്റെ സമീപത്തു കൂടി കടന്നു പോകുമ്പോൾ അത് സമൂലം ഉണങ്ങിയിരിക്കുന്നു ഉണങ്ങിയിരിക്കുന്നത് കണ്ടു അപ്പോൾ പത്രോസ് അവനെ അനുസ്മരിപ്പിച്ചു ഗുരു നോക്കൂ നീ ശപിച്ച മരം ഉണങ്ങി പോയിരിക്കുന്നു യേശു പ്രവചിച്ചു ദൈവത്തിൽ വിശ്വസിക്കുക സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ആരെങ്കിലും ഈ മലയോടെ ഇവിടെ നിന്നു മാറി കടൽ കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുകയും വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് സാധിച്ചു കിട്ടും അതിനാൽ ഞാൻ പറയുന്നു പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും ലഭിക്കുക തന്നെ ചെയ്യും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ അപ്പോൾ സ്വർഗത്തിൽ നിന്നുള്ള പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും അവർ വീണ്ടും ജെറുസലേമിൽ നിന്ന് വന്നു അവൻ ദേവാലയത്തിലൂടെ നടക്കുമ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവൻ്റെ അടുത്തെത്തി അവനോട് ചോദിച്ചു എന്താ അധികാരത്തിലാണ് നീ ഇവയൊക്കെ ചെയ്യുന്നത് ഈ പ്രവ ഇവ പ്രവർത്തിക്കുന്നതിന് ആരാണ് നിനക്ക് അധികാരം നൽകിയത് യേശു പറഞ്ഞു ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാം എന്നോട് ഉത്തരം പറയുവിൻ എന്തധികാരത്തിലാണ് ഞാൻ ഇവ ചെയ്യുന്നതെന്ന് അപ്പോൾ പറയാം യോഹന്നാന്റെ ജ്ഞാന സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ഉത്തരം പറയുവൻ അവർ പരസ്പരം ആലോചിച്ചു സ്വർഗത്തിൽ നിന്നെന്നു പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ലെന്ന് അവൻ ചോദിക്കും മനുഷ്യൽ നിന്ന് എന്ന് പറഞ്ഞാൽ അവർക്ക് ജനങ്ങളെ ഭയമായിരുന്നു കാരണം യോഹന്നാൻ യഥാർത്ഥത്തിൽ ഒരു പ്രവാചകനമാ പ്രവാചകനാണെന്ന് എല്ലാവരും കരുതിയിരുന്നു അതിനാൽ അവർ യേശുവിനോട് പറഞ്ഞു ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ അപ്പോൾ യേശു പറഞ്ഞു എന്താ അധികാരത്തിലാണ് ഞാൻ ഇവ ചെയ്യുന്നതെന്ന് ഞാനൊന്നും ഇങ്ങോട്ട് പറയുന്നില്ല